ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. നല്ല ലിവർ വരട്ടിയതും പുട്ടും ഒരടിപൊളി കോമ്പിനേഷൻ അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ പെരുന്നാൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അധികം ഉണ്ടാകുന്നൊരു സാധനം കേട്ടോ പുട്ടും ലിവറും. അപ്പോൾ നമുക്ക് recipe നോക്കാം. കുക്കർ വെച്ചൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു ബൗളിൽ ഒരു 20ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി എത്രത്തോളം എടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. അതൊന്ന് വഴറ്റി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു ഹാഫ് തക്കാളി, ചെറിയ കഷ്ണം തക്കാളി ഇട്ടിട്ട് നല്ലോണം സോട്ട് ചെയ്ത് കൊടുക്കുക. ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് നല്ലോണം വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ആഡ് ചെയ്തിട്ട് പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്കിനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ലിവർ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മസാലയൊക്കെ ലിവറിൽ പിടിപ്പിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, മസാലയൊക്കെ നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് ഒരു 6 വിസിൽ വരെ വേവിച്ചെടുക്കാം. 4 വിസിൽ ഹൈ ഫ്ലെയിമിലും 2 വിസിൽ ലോ ഫ്ലെയിമിലും ആക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ 6 വിസിൽ കഴിഞ്ഞ് ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചട്ടിയിലേക്കോ വേറൊരു പാനിലേക്കോ മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് എരിവും ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് വേണ്ടത് ആഡ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഞാൻ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ആഡ് ചെയ്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്നുകൂടെ വറ്റിച്ചെടുക്കാം. അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇത് പത്തിരീൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും recipe ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. Thank you.